ശരിക്കുള്ള ചരിത്രം അറിയാതെയാണ് ആ രാഷ്ട്രീയ നേതാവ് മന്ത്രിക്ക് സപ്പോർട്ടായി പറഞ്ഞത്. മുഹമ്മദ് നബി മകളെ കാഫിറിന് വിവാഹം ചെയ്തു കൊടുത്തു എന്ന് പറയുന്നത് എന്തിനാണ്? സൈനബ് റളിയല്ലാഹു അൻഹുവിനെ കല്യാണം കഴിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ റസൂലായിട്ടില്ല, ഇസ്ലാം മതം തുടങ്ങിയിട്ടില്ല, ഹിറാ ഗുഹയിൽ വഹി ഇറങ്ങിയിട്ടില്ല. പിന്നെ മക്കയിൽ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരമുള്ള ജനങ്ങൾക്കിടയിൽ മക്കക്കാരെ പോലെ ജീവിക്കുന്ന ഖദീജ ബീവിയുടെ ബിസിനസിന്റെ മാനേജറായ അക്കാലത്തെ സംസ്കാരമനുസരിച്ച് കല്യാണം കഴിച്ച ആളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇഖ്റ ബിസ്മി ഇറങ്ങിയിട്ടില്ല. റസൂലുള്ളാഹിനെ റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിൽ അന്നത്തെ നാട്ടാചാരപ്രകാരമാണ് സൈനബിനെ അബുൽ ആസിന് കെട്ടിച്ചു കൊടുക്കുന്നത്. ഖദീജ ബീവിയുടെ മകളാണ് സൈനബ്. ഖദീജ ബീവിയുടെ സ്വന്തം ജ്യേഷ്ഠത്തിയുടെ മകനാണ് അബുൽ ആസ്. ജ്യേഷ്ഠത്തിയുടെ മകനെ അനുജത്തിയുടെ മകളെ ഇസ്ലാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് മക്കയിലുണ്ടായ ആചാരവും സംസ്കാരവും അനുസരിച്ച് നടന്ന കല്യാണമാണത്. ഇത് മനസ്സിലാക്കാതെ മുഹമ്മദ് നബി തങ്ങൾ മുശ്രിക്കിന് മകളെ കെട്ടിച്ചു കൊടുത്തു, പിന്നെ ഞങ്ങളെ മന്ത്രി ചെയ്തതിൽ തെറ്റെന്തെന്ന് ചോദിച്ചാൽ ശരിക്കുള്ള ചരിത്രം പഠിക്കാതെയാണ് അയാൾ പറഞ്ഞത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് നുബുവ്വത്ത് കിട്ടിയത്, പ്രവാചകനായത്. ഖദീജ ബീവി ആദ്യം വിശ്വസിച്ച സ്ത്രീയാണ്. കൂടെ സൈനബ് റളിയല്ലാഹു അൻഹും വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷേ ഭർത്താവ് വിസമ്മതിച്ചു. ഭർത്താവും ഭർത്താവിന്റെ കുടുംബവും റസൂലുള്ളാഹിനെ അംഗീകരിച്ച് ദീനിലേക്ക് വരാൻ തയ്യാറായില്ല. ഖുറൈശി കുടുംബത്തിലെ ഒരു കുടുംബമാണ് അത്. ആ വീട്ടിൽ നിന്നുകൊണ്ട് സൈനബ റളിയല്ലാഹു അൻഹ വിശ്വസിച്ചു. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരിൽ ഒരാൾ മതം മാറിയാൽ 3 പീരീഡ്സ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അവരുടെ വിവാഹബന്ധം വേർപെടുമെന്ന നിയമം അതൊക്കെ മദീനയിലേക്ക് റസൂലുള്ളാഹി വന്നതിന് ശേഷം അവസാന സമയത്ത് വന്നത് നിയമമാണ്. അതിനു മുമ്പ് ആ നിയമമില്ല. അപ്പോൾ വിവാഹം നടത്തിയ സമയത്ത് മുസ്ലിമായ സൈനബിനെ കാഫിറായ അബുൽ ആസിന് കെട്ടിച്ചു കൊടുത്തതല്ല. സൈനബ് റളിയല്ലാഹു അൻഹ ആ വീട്ടിൽ തന്നെ ഇസ്ലാമായതിന്റെ പേരിൽ ഉപ്പയുടെ കൂടെ കുടുംബത്തിലേക്ക് ദീൻ സംരക്ഷണത്തിന് വേണ്ടി വരാൻ പലപ്പോഴും ശ്രമിച്ചപ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹുവിനെ എങ്ങോട്ടും പോകാൻ സമ്മതിക്കാതെ വീട്ടുതടങ്കലിൽ വെച്ചിരിക്കുകയായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ കൂടെ പോവാൻ ശ്രമം നടത്തി, പക്ഷേ അനുവദിച്ചില്ല. ഒരു ദിവസം തടങ്കലിൽ നിന്ന് എങ്ങനെയോ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ട് ഒട്ടകം സംഘടിപ്പിച്ചു. സൈനബ് റളിയല്ലാഹു അൻഹു തന്റെ ഉപ്പയുടെ അടുത്തേക്ക് തന്റെ വിശ്വാസവും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമം നടത്തിയ ഒട്ടകപ്പുറത്ത് കയറി യാത്ര ചെയ്തു. പക്ഷേ വഴിയിൽ നിന്ന് കണ്ട ഏതോ മെസഞ്ചർമാർ റബീഹത്തിന്റെ കുടുംബത്തിന് വിവരമറിയിച്ചു കൊണ്ട് അവരുടെ ആളുകൾ ചെന്ന് വഴിയിൽ വെച്ച് ഒട്ടകപ്പുറത്ത് നിന്ന് കുന്തം കൊണ്ട് കുത്തി താഴെയിട്ടു. എന്നിട്ടോ ഗർഭിണിയായിരുന്ന സൈനബ് റളിയല്ലാഹു അൻഹുവിനെ ആ വീഴ്ചയോടെ ഗർഭം പോലും അലസിപ്പോയി. അതേ വീട്ടിൽ തന്നെ വീണ്ടും തടങ്കലിൽ അകപ്പെട്ടു. ഈ കഥകളൊന്നും അറിയാതെയാണ് മുഹമ്മദ് നബി കാഫിറിന് വിവാഹം ചെയ്തു കൊടുത്തു എന്ന് പറയുന്ന മുസ്ലിമായ ഒരുത്തൻ മന്ത്രിയെ ന്യായീകരിക്കുന്നത്. മുസ്ലിമായ ഒരുത്തൻ മന്ത്രിയെ ന്യായീകരിക്കുന്നത്. മുസ്ലിമായ ഒരുത്തൻ മന്ത്രിയെ ന്യായീകരിക്കുന്നത്. മുസ്ലിമായ ഒരുത്തൻ മന്ത്രിയെ ന്യായീകരിക്കുന്നത്. മുസ്ലിമായ ഒരുത്തൻ.